കാഞ്ഞങ്ങാട് മഹാകവി പി സ്മാരക സമിതി, മഹാകവി പി വായനശാല ആൻഡ് ഗ്രന്ഥാലയം എന്നിവയുടെ ആഭിമുഖ്യത്തിൽ പി സ്മൃതി രണ്ടായിരത്തി ഇരുപത്തിനാല് അനുസ്മരണ പരിപാടി സംഘടിപ്പിച്ചു. പ്രൊഫസർ ഡോക്ടർ ആർ ചന്ദ്രബോസ് അനുസ്മരണ പ്രഭാഷണം നടത്തി.
This news sponsored by
Emmanuel Silks, Kanhangad, Kannur and Thrissur.
P Kunhiraman Nair പല കാലങ്ങളിൽ പടരുന്ന കവിയാണെന്നും ഇനിയും ധാരാളം പഠിക്കാനുള്ള അപൂർവ പ്രതിഭയാണ് അദ്ദേഹമെന്നും ഡോക്ടർ ആർ ചന്ദ്രബോസ് പറഞ്ഞു. ആധുനികതയുടെ പ്രതിപുരുഷനും ധ്യാന കവിതയുടെ വക്താവുമാണ് പി എന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. കാഞ്ഞങ്ങാട് മഹാകവി പി സ്മാരക സമിതി, മഹാകവി പി വായനശാല ആൻഡ് ഗ്രന്ഥാലയം എന്നിവയുടെ നേതൃത്വത്തിൽ പി സ്മാരക മന്ദിരത്തിൽ സംഘടിപ്പിച്ച പി സ്മൃതി പരിപാടിയിൽ അനുസ്മരണ ഭാഷണം നടത്തുകയായിരുന്നു അദ്ദേഹം.
ഇത്ര സജീവമായ ഒരു ചർച്ചാ വിഷയമായി പി തുടരുവാൻ കാരണം പിയിൽ എന്തത്ഭുതമാണ് ഇരിക്കുന്നത് എന്ന് തോന്നാം. ഒരർത്ഥത്തിൽ വളരെ തുറന്നു പറച്ചിലിന്റെ ഒരു കലയും കഥനവും മലയാളിയെ പരിചയപ്പെടുത്തിയ, അല്ലെങ്കിൽ മലയാളിയെ ബോധ്യപ്പെടുത്തിയ, അല്ലെങ്കിൽ നമുക്ക് ഒരു സാധാരണ മനുഷ്യന്റെ ആ അളവുകോലുകൾ വെച്ച് ഒരിക്കലും അളക്കാൻ കഴിയാത്ത ഒരു സാഹിത്യ വ്യക്തിത്വവും മനുഷ്യനുമാണ് പി എന്ന് കാണാം.
പി സാഹിത്യ പുരസ്കാരം നേടിയ എൻ പ്രഭാകരന്റെ ഞാൻ മാത്രമല്ലാത്ത ഞാൻ എന്ന പുസ്തകം പ്രമുഖ നിരൂപകനും നാടകകൃത്തുമായ ഇ പി രാജഗോപാലൻ പരിചയപ്പെടുത്തി. കടാങ്കോട് പ്രഭാകരൻ എഡിറ്റ് ചെയ്ത് സാഹിത്യ പ്രവർത്തക സഹകരണ സംഘം പ്രസിദ്ധീകരിച്ച അനേകം ഓർമ്മകളിൽ പി കുഞ്ഞിരാമൻ നായർ എന്ന പുസ്തകം കണ്ണൂർ സർവകലാശാല ഭാഷാ വൈവിധ്യ പഠന കേന്ദ്രം ഡയറക്ടറും എഴുത്തുകാരനുമായ ഡോക്ടർ എ എം ശ്രീധരൻ എഴുത്തുകാരിയും സിനിമാ പ്രവർത്തകയുമായ സി പി ശുഭയ്ക്ക് നൽകി പ്രകാശനം ചെയ്തു. സാഹിത്യ പുരസ്കാര ഫലകം രൂപകൽപ്പന ചെയ്ത വിവേക് ബോവിക്കാനത്തെ കുഞ്ഞിക്കണ്ണൻ കക്കാണത്ത് ആദരിച്ചു. പി മുരളീധരൻ ചടങ്ങിൽ അധ്യക്ഷനായി. ഡോക്ടർ കെ വി സജീവൻ സ്വാഗതവും രാമകൃഷ്ണൻ വാണിയമ്പാറ നന്ദിയും പറഞ്ഞു. തുടർന്ന് പി കലാകേന്ദ്രത്തിലെ കലാകാരികൾ തിരുവാതിരക്കളി അവതരിപ്പിച്ചു. News bureau, Kanhangad.